പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധമാവിൻ്റെയും നാമത്തല്ലേ എൻ്റെ പ്രിയപ്പെട്ടവർ ഇന്ന് നവംബർ മാസം പതിനഞ്ചാം തീയതി വെള്ളിയാഴ്ചയാണ് എല്ലാവർക്കും പരിശുദ്ധ ഗൃഹസാക്താരുടെ ജീവനെ പ്രത്യക്ഷപ്പെട്ട മാതാവിൻ്റെ മാധ്യസ്ഥത്തിലെ അനുഗ്രഹവും സമാധാനവും നമുക്ക് പ്രത്യക്ഷ പ്രാധാന്യത്തിലേക്ക് വരാം അമ്മയെ പരിശുദ്ധ അമ്മേ അങ്ങ് അങ് പ്രാസനത്തിൽ പ്രത്യക്ഷപ്പെട്ട് പോകുന്ന എല്ലാവർക്കും വേണ്ടി പ്രാർത്ഥിക്കുവാനും ആവശ്യപ്പെട്ടിട്ട് ഇരുവർഷം ഇരുപത് വർഷയിൽ പ്രഭാസനത്തിലൂടെ ഞങ്ങൾക്കും അങ്ങ് മാതൃക തേടി എല്ലാ അനുഗ്രഹങ്ങളും അനുഗ്രഹങ്ങൾക്കും ഞങ്ങളിപ്പോൾ ഹൃദയം നിറഞ്ഞ അമ്മയെ പരിശുദ്ധ അമ്മർത്ത് ഞങ്ങളിപ്പോൾ സന്തോഷത്തിന് ഓർക്കണേ പ്രധാന ദരസം അമ്മയെ അങ്ങനെ മക്കളും നിയോഗം ഓർക്കുകയാണ് അമ്മ ഈ നിയോഗം പ്രധാന ദരസം സാർപ്പിച്ചു കൊണ്ട് ഇന്നത്തെ ആഹാരം പോലെ ഇന്നത്തെ ആവശ്യ നിറവേറ്റി അവരനുഗ്രഹിക്കണമെന്ന് പ്രാർത്ഥിക്കുന്നു കണ്ണുകൾ അടച്ച് കൈകൾ കുപ്പി നിയോഗങ്ങൾ സമർപ്പിക്കുക പിതാവും ആകാശത്തിന്റെയും ഭൂമിയുടെയും സൃഷ്ടാവുമായ ദൈവത്തിൽ ഞാൻ വിശ്വസിക്കുന്നു അവിടുത്തെ ഏക പുത്രനും ഞങ്ങളുടെ കർത്താവുമായ ഈശ്വരും ശിഹായലും ഞാൻ വിശ്വസിക്കുന്നു ഈ പുത്രൻ പരിശുദ്ധാൽ ഗർഭസ്ഥനായി കനിക മറിയത്തിൽ നിന്ന് പിറന്ന് പൊന്തി പിലാത്തോസിന്റെ കാലത്ത് പീഡകൾ സഹിച്ച് കുരിശിൽ തറയ്ക്കപ്പെട്ട് മരിച്ച് അടക്കപ്പെട്ട് പാതാളങ്ങളിൽ ഇറങ്ങി മരിച്ചവരുടെ ഇടയിൽ നിന്ന് മൂന്നാം നാൾ ഉയർത്ത് സർഗത്തിലേക്ക് എഴുന്നള്ളി സർവശക്തിയുള്ള പിതാവായ ദൈവത്തിന്റെ വലതുഭാഗത്തിരിക്കുന്നു അവിടെ നിന്ന് ജീവിക്കുന്നവരെയും മരിച്ചവരെയും വിധിക്കുവാൻ വരുമെന്നും ഞാൻ വിശ്വസിക്കുന്നു പരിശുദ്ധാത്മാവിലും ഞാൻ വിശ്വസിക്കുന്നു വിശുദ്ധ കത്തോലിക്കാസ് സഭയിലും പുണ്യവാന്മാരുടെ ഐക്യത്തിലും പാപങ്ങളുടെ രാജ്യം വരണമേ അങ്ങയുടെ തിരുമനസ്ലെ പോലെ ഭൂമിയിലും ആകണമേ അന്ന് വേണ്ടുന്ന ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ ഞങ്ങളോട് തെറ്റു ചെയ്യുന്നവരോട് ഞങ്ങൾ ക്ഷമിക്കുന്നത് പോലെ ഞങ്ങളുടെ തെറ്റുകൾ ഞങ്ങളോടും ക്ഷമിക്കണമേ ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുതേ തിന്മയിൽ രക്ഷിക്കണമേ നന്മ അങ്ങ് ഫലമായ ഉൾപ്പെടുത്തരുടെ പരിശുദ്ധം അറിയുമേ തമ്പുരാന്റെ അമ്മേ ഭാവികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിക്കണമേ നവംബർ മാസം പതിനഞ്ചാം തീയതി വെള്ളിയാഴ്ച നമ്മുടെ ജീവിത വ്യാപാരങ്ങളെ വിനിമയങ്ങളെ കർത്താവിനേൽപ്പിച്ചുകൊണ്ട് പ്രാർത്ഥിക്കുകയാണ് കർത്താവ് അങ്ങയുടെ മക്കൾ ഇന്ന് ലോകം മുഴുവനുള്ള ഒരു സമയത്ത് ഏകാഗ്രതയോടെ കൈകൾ കുപ്പി അങ്ങയുടെ നാമത്തിനാശ്രയിച്ചുകൊണ്ട് പ്രാർത്ഥിക്കുകയാണ് അമ്മേ പരിശുദ്ധ അമ്മ ദേവമാതാവേ കൃപാസത്താറെ ജീവനോടെ പ്രത്യക്ഷപ്പെട്ട അമ്മേ അമ്മയുടെ മാധ്യസ്ഥത്തിൽ ഞാൻ ഈ മക്കളുടെ എല്ലാ വിധകളെയും വേദനകളെയും പരിശുദ്ധ അമ്മയുടെ മാധ്യസ്ഥീശയ്ക്ക് സമർപ്പിക്കുന്നു കർത്താവെ അങ്ങയുടെ മുൾക്കിടത്തെ ഓർത്തുകൊണ്ടിയും മക്കളോട് കരുണയായിരിക്കണമെ പ്രാർത്ഥിക്കുന്നു ആമീൻ കർത്താവ് അങ്ങനെ തിരുവിലാലും മുറിവിനും ഈ മക്കളുടെ നിയോഗങ്ങളോട് കരുണയായിരിക്കണെ പ്രാർത്ഥിക്കുന്നു ആ മീൻ കർത്താവ് അങ്ങയുടെ കരജനങ്ങളെ ആണിപ്പെടുത്തൽ ഈ മക്കളുടെ നിയോഗങ്ങളോട് കരുണയായിരിക്കണെ പ്രാർത്ഥിക്കുന്നു ആമേൻ കർത്താവെ നിന്റെ വിശുദ്ധ പൗരോഹിത്വത്തെ മഹത്വപ്പെടുത്തണമേ താവിയെ സഭയിലുള്ള സാന്നിധ്യം പ്രകടമാക്കണമേ അമ്മയെ പരിശിത്തമ്മ ദേവമാതാവേ മക്കൾക്ക് വേണ്ടി മാധ്യസ്ഥ പ്രാർത്ഥിക്കണമേ മുപ്പത്തെട്ട് വർഷം ഞാൻ അർപ്പിച്ച കുർബാനയുടെ യോഗ്യതയാൽ കടലിലും കട കരയിലും നടത്തിയിട്ടുള്ള മുഴുവനും ദൈവശുശ്രൂഷയുടെ അസ്ഥി വാരത്തിലെ അടിസ്ഥാനത്തിൽ ഞാൻ മക്കൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്ന ഈ ചേ പ്രാർത്ഥിക്കുന്നുണ്ട് ഈശ്ശയേ അവരെ സ്പർശിക്കണമേ ഗർഭിണികളൊക്കെ കുഞ്ഞുങ്ങൾക്ക് അനക്കമില്ലാത്തത് പ്രാർത്ഥിക്കുന്ന വിശയെ അവർ അവരുടെ വയറിൽ സ്പർശിക്കണ കുഞ്ഞുങ്ങൾ അനങ്കട്ട കൃത്യ എലിസബത്തിൻ്റെ ശിശു മാതാവിൻ്റെ മാധ്യസ്ഥത്തിലെ കർത്താവെ തുള്ളിച്ചാഴിയതുപോലെ കർത്താവ് അത് അനക്കം പറ്റ കുഞ്ഞുങ്ങൾ അടിക്കടി ഉണ്ടാകുന്ന ആഘോഷം കാരണം പലതരത്തിലുള്ള വിഷമം കാരണം ഗർഭം ധരിച്ചിട്ടോ അനക്കമില്ലാതിരിക്കുന്ന കുഞ്ഞുങ്ങൾ വളർച്ചയില്ലാത്ത കുഞ്ഞുങ്ങൾ ഗർഭിണികളെ അങ്ങ് സ്പർശിക്കണമെന്ന് ഗർഭത്തിൽ ശിശുക്കളെ അങ്ങ് സ്പർശിക്കണം പ്രാർത്ഥിക്കുന്നു കർത്താവിൻ്റെ കടച്ചുവീട് മക്കളില്ലാത്തവർ ഭർത്താവ് ഒരു അഡ്മിഷൻ പോലും കിട്ടാതായി ഇന്ന് നടക്കുന്നതിൽ എന്ത് പഠിക്കണമെന്ന് പഠിക്കണമെന്നറിയാതെ അതിന് പണം പഠിക്കണമെന്ന് ആഗ്രഹമുണ്ട് പക്ഷേ പണമില്ല അതേസമയം തന്നെ പഠിക്കണമെന്ന് ആഗ്രഹമുണ്ട് പക്ഷെ പഠിക്കാൻ പറ്റണില്ല അപ്പോൾ ജീവിത സാഹചര്യം ശരിയാവുന്നില്ല അങ്ങനെ എല്ലാം കൊണ്ടും കുടുംബത്തിൽ നിന്ന് ലോൺ എടുക്കുകയും ചെയ്തു പഠി പഠിക്കാൻ വേണ്ടി കൊടുക്കുകയും ചെയ്തു പഠിച്ചു പക്ഷേ പഠിച്ച് പഠിച്ചിട്ട് വർഷത്തെ അതിന് പറ്റുന്നില്ല പഠിക്കാൻ പറ്റണില്ല വിദേശ രാജ്യങ്ങളിൽ പഠനം കഴിഞ്ഞവർ കർത്താവ് അവിടെ ഒരു ജോലി കിട്ടാതെ തിരിച്ചു പോയിട്ട് വരുന്ന മുപ്പത് ലക്ഷം നാൽപ്പത് ലക്ഷം കട ഉള്ളവർ കടമെടുത്ത് പഠിക്കാൻ പോകും പഠനത്തിൽ നിന്ന് കർത്താവ് ഇന്നും ഇല്ലാതെ അവിടെ നിൽക്കുന്ന ഒരു അവിടെ വിസ കിട്ടാതെ വർക്ക് വിസ കിട്ടാതെ നിൽക്കുന്ന ഒരു അങ്ങനെ എല്ലാ മക്കളും കാലാഗ്രഹത്തിൽ അകപ്പെട്ട ഒരു ജയിലകപ്പെട്ടിട്ടുണ്ട് ഈശ്വര ജീവിതം വഴിമുട്ടി നിൽക്കുന്നതുണ്ട് എല്ലാ തരത്തിലുള്ളവർ എല്ലാ തരത്തിലും വേദന അനുഭവിക്കുന്നവർ ഈ പ്രഭാതത്തിൽ പരിശുദ്ധയുടെ മാധ്യസ്ഥത്തിലെ അമ്മയുടെ കൈക്കുമ്പോഴും ഞാൻ ഏൽപ്പിക്കുന്നത് കൃത്യ ദൈവത്തിൻ്റെ കണ്ണുമക്കളിലേക്ക് ആവശ്യം മുപ്പത്തി എട്ട് വർഷം അർപ്പിച്ച കൃപാരുടെ യുവതിയാണ് കൃപാസമാരെ ജീവരുടെ പ്രത്യക്ഷപ്പെട്ട പരിശുദ്ധ അമ്മയുടെ മാധ്യസ്ഥ വിവിധ രോഗങ്ങൾ ഭാരങ്ങൾ സാമ്പത്തിക കടങ്ങൾ തൊഴിലില്ലാത്ത അവസ്ഥകൾ കുടുംബത്തിൻ്റെ സമാധാനങ്ങൾ കർത്താവ് ഈ കമ്പോളങ്ങളും കടകളും വ്യാപാരം ൊക്കെ നടത്തിയിട്ട് മുടിഞ്ഞു പോയവർ കടമായി പോയവര് ഇനി ജീവിക്കാത്ത മാർഗ്ഗം എന്നറിയാൻ പറ്റാതെ അറിയാൻ അല്ലാതെ ലോട്ടറി ടിക്കറ്റ് വരെ എടുത്ത് നടക്കുന്നവരെ ആൾക്കാരുണ്ട് ഇങ്ങനെ എല്ലാം എന്തെല്ലാം മാർഗങ്ങളിലകപ്പെട്ട് നിൽക്കുന്ന ജീവിക്കുന്ന മക്കൾ കർത്താവേ അവർക്കൊരു വരുമാനം ഇല്ലാത്ത എല്ലാവരെയും കർത്താവ് നീ ആശ്രദിക്കാൻ പ്രാർത്ഥിക്കുന്നു ദൈവത്തിൻ്റെ കാര്യം നമുക്കിലേക്ക് ആവശ്യപ്പെട്ട് എൻ്റെ കർത്താവിൻ്റെ ഉന്നതമായ നാമത്തിൽ സഭയുടെ അധികാരത്തിൽ കുരിശിൻ്റെ അടയാളത്തിൽ ദൈവത്തിൻ്റെ ശക്തിയാൽ ഞാൻ മക്കളെ കർത്താവിന്റെ നാമത്തെ ആശീർവദിക്കുന്നു എൻ്റെ പ്രിയപ്പെടെ നമ്മുടെ ഇന്നത്തെ സുവിശേഷ ഇന്നത്തെ ലേഹ വാ വചനം രണ്ട് കൊറേന്ത്യൻസ് ഒന്നാം അധ്യായം ഇരുപതാമധ്യായ വചനമാണ് ദൈവത്തിന്റെ ും ദൈവത്തിന്റെ സകല വാഗ്ദാനങ്ങളും ക്രിസ്തുവിൽ ക്രിസ്തുവിൽ എന്ന് തന്നെ തന്നെ അതുകൊണ്ട് അതുകൊണ്ട് തന്നെയാണ് തന്നെയാണ് ദൈവ ദൈവ മഹത്വത്തിന് അവൻ ഞങ്ങൾ ഞങ്ങൾ ആമേൻ ആമേൻ ഇത് കേൾക്കുമ്പോൾ ഭയങ്കര സങ്കീണമാണ് തോന്നും അതെ ഒതു വായിച്ച മനെ രണ്ട് കുളഞ്ഞ സ്വന്തം ഇരുപത് ദൈവത്തിന്റെ സകല വാഗ്ദാനങ്ങൾ ദൈവ അതായത് ദൈവം നമ്മളനുഗ്രഹിക്കുന്നത് നമ്മുടെ ഫിസിക്കൽ ലൈഫ് സ്പിരിച്വൽ ലൈഫ് മെയിൻറ്റെയിൻ ചെയ്യേണ്ടത് ഒറ്റ പ്രോജക്റ്റിലാണ് പ്രോജക്റ്റ് എന്ന് പറയുന്നത് അത് വാഗ്ദാന പ്രകാരമാണ് നമ്മൾ എന്തിനാണ് പ്രാർത്ഥന ഇപ്പം നമ്മൾ പറയല്ലേ നമ്മുടെ ഇടയ്ക്ക് പറയത്തില്ല ഈശോ ഈശ്വര വാഗ്ദാനങ്ങൾ യോഗരാകുവാൻ സർവേശ്വരമാതാവെ ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണം അപ്പം ഈ വാഗ്ദാനങ്ങളാണ് മനുഷ്യൻ്റെ മെയിൻ്റെനൻസ് നടത്തുന്നത് ആൻഡ് ജീവിതവും അതുപോലെ തന്നെ നിത്യ ജീവിതവും രണ്ട് ജീവിതമാണ് നമുക്ക് ഫിസിക്കൽ ലൈഫ് ആൻഡ് സ്പിരിച്വൽ ലൈഫ് അപ്പോൾ വാക്ക് എന്ന് വെച്ചാൽ ആ എണ്ണായിരത്തി എണ്ണൂറ്റി നാൽപ്പതോ അൻപത്തഞ്ചോ വാഗ്ദാനങ്ങളാണ് ദൈവത്തിൻ്റെ ഉള്ളത് എണ്ണായിരത്തി എണ്ണൂറ്റി അൻപത്തഞ്ചോ എനിക്കിത് അറിയത്തില്ലേ സത്യം പറഞ്ഞു കോവിഡ് വന്നത് രണ്ട് ഒരു മാസം മുഴുവൻ ഞാൻ കോയമ്പത്തൂർ ആശുപത്രിക്ക് കിടക്കുമ്പോഴാണ് ഞാനീ ഇതിനെക്കുറിച്ചെല്ലാം ചിന്തിക്കുന്നത് ാവ് തന്ന ഉടമ്പടിയെക്കുറിച്ചൊക്കെ ചിന്തിക്കുകയും കാര്യം അന്ന് ഒരു ദിവസം ഞാൻ പത്ത് നാൽപ്പത് ജവമാല ഒരു ദിവസം ചെല്ലുമായിരുന്നു കോവിഡ് കാലത്ത് കാര്യം വേറെ ഒന്നും ഇല്ലല്ലോ വേറെ ആരും അടുത്ത് വരത്തില്ല ഡോക്ടർ മാത്രമേ വരു വരത്തുള്ളൂ അത് നേഴ്സ് മാത്രമേ വരത്തുള്ളൂ അവർക്ക് പ്രിക്കോഷനായിട്ട് വരുന്നത് അപ്പോൾ ഒരു മാസമായിട്ടും കോവിഡ് തീരണില്ല എനിക്ക് എപ്പോഴും എപ്പോഴും പോസിറ്റീവ് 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 എന്നാണ് അപ്പോൾ അതുകൊണ്ട് ഞാൻ ആ സമയത്ത് എല്ലാം ചിന്തിച്ചുകൊണ്ടിരുന്നത് ഉടമ്പടിയെക്കുറിച്ചും ധ്യാനിക്കാനൊക്കെ കുത്തു സമയം അങ്ങനെ ധ്യാനിച്ചു കിട്ടിയപ്പോഴാണ് എബ്രാഹം മുതൽ കാനായിര കല്യാണം വരെയുള്ള ഉടമ്പടിയുടെ എന്താ ഐഡിയ ഒക്കെ എൻ്റെ മനസ്സിൽ വന്നത് അതാണ് ഞാൻ കോവിഡ് കഴിഞ്ഞ് വന്നപ്പോൾ വന്നപ്പോഴും ഉടനെ കൃപാസനത്തിൻ്റെ വാദിക്കെന്ന് ആ ഒരു പതിനാല് പിക്ചർ വെച്ചിട്ടില്ലേ കോവിഡിന് അത് അങ്ങനെ അന്ന് അന്ന് ഈശോ പറഞ്ഞതാണ് അതിൻ്റെ കൂടെ ഈശോ പറഞ്ഞതാണ് എണ്ണായിരത്തി എണ്ണൂറ്റി നാൽപ്പത്തഞ്ച് അമ്പത്തഞ്ച് വചനങ്ങളുണ്ട് അത് വാഗ്ദാനങ്ങളുണ്ട് വാഗ്ദാനം എന്ന് പറഞ്ഞാൽ എന്താണ് നമ്മുടെ ഇംഗ്ലീഷിൽ എന്ന് പറയും പ്രോമിസ് എന്ന് പറയുമ്പോൾ അത് പ്രോമിസ് തന്നെ നമുക്ക് പിരിച്ചു കഴിഞ്ഞാൽ അതിൽ എത്തിപ്പതാണ് പ്രൊമിത്തരെ പ്രമിത്തരെ എന്നുള്ള ഒരു വാക്കിൽ നിന്നാണ് ഇംഗ്ലീഷുകാരൻ പ്രോമിസ് എന്നുള്ള വാക്കെടുത്തിരിക്കുന്നത് അപ്പം അതിൻ്റെ ധാതു അനുസരിച്ച് പിരിച്ചു കഴിയുമ്പോൾ പ്രൊമിത്തരെ അച്ഛ എൻ്റെ അർത്ഥം ടു പുളൗട്ട് എന്നാണ് വലിച്ചു പുറത്തെടുക്കുക എന്നു വെച്ച് കഴിഞ്ഞാൽ എന്താണ് വലിച്ചു പുറത്തെടുക്കുന്നത് വാക്കിൻ്റെ ഉള്ളിൽ ദാനം വെച്ചിട്ടുണ്ട് ദൈവം അതാണ് നമ്മൾ വലിച്ചു പുറത്തെടുക്കണത് അതിനാണ് ഈ വാഗ്ദാനം പ്രാപിക്കുന്നത് ഇവിടെ വാഗ്ദാനം ഇങ്ങനെ വെറുതെ ഇങ്ങനെ നമ്മൾ കാറ്റ് കൊള്ളുന്ന പോലെ ഒന്നും പ്രാപ് ഇപ്പോൾ കാറ്റ് ഉണ്ടെങ്കിൽ നിന്ന് കൊടുത്താൽ കൊള്ളാൻ പറ്റും പക്ഷെ വാഗ്ദാനം നിന്ന് കൊടുത്താൽ പ്രാപിക്കത്തില്ല ഇപ്പം വെളിച്ചം എൻ്റെ കാണുന്നുണ്ടല്ലോ ഇവർ നിന്നാൽ മതി പക്ഷേ വെളിച്ചം പ്രാപിക്കുന്ന പോലെ വാഗ്ദാനം പ്രാപിക്കാൻ പറ്റുകയില്ല ഫീമസ് പുള്ളൌട്ട് പ്രമിത്തരെ അതെങ്ങനെ എങ്ങനെയാണ് ഔട്ട് ചെയ്യേണ്ടത് നമുക്ക് വ ദൈവത്തിൻ്റെ വാക്കിൻ്റെ ഉള്ളിൽ ആണ് നമ്മുടെ അനുദ്ര ജീവിതത്തിനും വരാൻ പോണ ജീവിതത്തിനുമുള്ള ദാനങ്ങൾ വെച്ചിരിക്കുന്നത് ഈ ദാനങ്ങൾ നമ്മൾ പുള്ള കുട്ടിയുടെ എങ്ങനെയാണ് ഒന്ന് വിശ്വാസം കൊണ്ട് രണ്ടാമത്തത് പ്രത്യാശ കൊണ്ട് മൂന്നാമത്തത് സ്നേഹം കൊണ്ട് നാലാമത്തത് സമർപ്പണം കൊണ്ട് ഇപ്പം നാല് കാര്യങ്ങൾ കൊണ്ടാണ് അതാണ് ഉടമ്പടി ഇത്രയും കത്തി ജ്വലിക്കാൻ കാര്യം ഇതെല്ലാം ഒരു മനുഷ്യന് വാഗ്ദാനം പ്രാപിക്കാനുള്ള എല്ലാ ചേരുവകളും ഉള്ള ഒരേ ഒരു പ്രാർത്ഥനയാണ് ഈ മര്യൻ ഉടമ്പടി എന്ന് പറയുന്നത് അതാണ് എല്ലാ മരം മനുഷ്യരെയും ഉടമ്പടിയിൽ അനുഭവം കൂടേണ്ട കാര്യം അതാണ് അപ്പോൾ ഈ വാഗ്ദാനത്തെ പ്രാപിക്കുന്നതിന് ഉടമ്പടി കുറേ അധികം ചുറ്റവട്ടങ്ങൾ നടപടിക്രമങ്ങളുണ്ട് പക്ഷേ എന്താ സംഭവം വെച്ച് കഴിഞ്ഞാൽ വചനം എന്താ പറയണത് എല്ലാ വാഗ്ദാനങ്ങളും ക്രിസ്തുവിൽ അതേന്നാണെന്ന് കാര്യം വെച്ചാൽ നമ്മൾ എന്ത് ചെയ്യണമെന്ന് വെച്ച് കഴിഞ്ഞാൽ എണ്ണായിരത്തി എണ്ണൂറ്റി അമ്പത്തഞ്ച് വാഗ്ദാനം ഉണ്ടല്ലോ അത് പ്രാപിക്കുന്നതിന് ത്രീ വൺ എന്ന് പറയത്തില്ലേ പക്ഷേ ഇവിടെ എന്താ സംബന്ധിച്ചു എണ്ണായിരത്തി എണ്ണൂറ്റി അമ്പത്തഞ്ച് ഇൻ വൺ അതാരാണ് ക്രിസ്തു ക്രിസ്തുവിനെയാണ് നമ്മൾ സ്വീകരിക്കണെങ്കിൽ ഈ വാഗ്ദാനം നമുക്ക് ഒരുമിച്ച് കിട്ടും എല്ലാം ഇഹത്തിൽ പരത്തിലുമുള്ള വാഗ്ദാനങ്ങള് എല്ലാ വാഗ്ദാനം ക്രിസ്തുവിൽ അദ്ദേഹം തന്നെയാണ് അടുത്ത വചനം എന്താണ് എൻ്റെ കൂടെ ഉള്ളത് ഒന്ന് ഇരുപതിൻ്റെ കൂടെ ഉള്ളത് എന്താണ് അതുകൊണ്ട് തന്നെയാണ് ദൈവമഹത്വത്തിന് അവൻ വഴി അവൻ വഴി ഞങ്ങൾ ആമയം പറയും ഞങ്ങൾ ആമയം പറയുന്നത് അപ്പത് ക്രിസ്തുവിനെ നമ്മൾ സ്വീകരിക്കണമെന്നുണ്ടെങ്കിൽ നമ്മള് ദൈവമഹത്വത്തിന്റെ ശുശ്രൂഷകൾ ചെയ്യണം ദൈവത്തെ മഹത്വപ്പെടുത്തിക്കൊണ്ട് ഇപ്പം നമ്മൾ റോമ ഒന്ന് ഇരുപത് എന്താ നാല് ഇരുപത് എന്താ പറയുന്നത് ദൈവത്തെ മഹത്വപ്പെടുന്നത് വിശ്വാസത്തിൽ വളരുവിൻ വിശ്വാസത്തിൻ്റെ പ്രവർത്തനം എന്ന് പറയുന്നത് എന്താണ് അത് കിലാത്തിയത് അഞ്ച് ആറാണ് എന്താ പറയുന്നത് സ്നേഹത്താൽ പ്രവർത്തനക്ഷമമായ വിശ്വാ പ്ര സ്നേഹത്താൽ പ്രവർത്തനക്ഷമമായ വിശ്വാസം അപ്പം വിശ്വാസം സ്നേഹത്താൽ പ്രവർത്തനക്ഷമമാണെങ്കിൽ നമുക്കത് ക്രിസ്തുവിനെ കിട്ടും അപ്പം നമ്മൾ ഓരോ ഓരോ വിഷയത്തിനും എനിക്ക് ഇപ്പോൾ എനിക്കിപ്പോൾ മകളുടെ കല്യാണം നടക്കണം അതുപോലെ തന്നെ എനിക്കിപ്പോൾ നിത്യജീവം വേണം അനുദിന ജീവിതത്തിന് ജോലി വേണം ഇങ്ങനെയുള്ള എല്ലാ കാര്യങ്ങളും ക്രിസ്തുവിൽ അദ്ദേഹം തന്നെയാണ് അപ്പോൾ നമ്മളെന്താ പറയേണ്ടത് കർത്താവേ നീ എന്ന നിറയണമെന്ന് പ്രാർത്ഥിക്കണം എന്താണ് എല്ലാ ഭാഗ്ദാനവും ക്രിസ്തുവിൽ അതാണ് അതാണ് അമ്മ പറയണത് അവൻ പറയണ പോലെ ചെയ്യാൻ അതാണ് സംഭവം അതാണ് എല്ലാ ഭാഗ്ദാനം ക്രിസ്തുവിൽ അതേ എന്താ ഇക്ലോസിസ് മൂന്നേ പറയുന്ന പറയത്തില്ലേ എന്താ പറയണത് ക്രിസ്തു എല്ലാമാണ് എല്ലാവരിലും ആണെന്ന് അതെന്ന് വെച്ചാൽ ഇത് തന്നെയാണ് കട്ടറാണ് എല്ലാ വാഗ്ദാനം ക്രിസ്തു അത് അത് അതേം തന്നെയാണ് അതുകൊണ്ട് അവൻ പറയണ പോലെ ചെയ്യുമ്പോൾ നമ്മൾ എന്താ സംഭവിക്കണത് ഈ പറഞ്ഞ പോലെ മഹത്വത്തെ കയ്യേറ്റുകയാണ് ചെയ്യണത് അതോടുകൂടി ദൈവം അവൻ പറയുന്ന പോലെ ചെയ്യുമ്പോൾ ഉടമ്പടിയിൽ ദൈവമഹത്വം കയ്യേറ്റുകയാണ് ചെയ്യണത് അതുവഴി നമ്മൾ ക്രിസ്തുവിനെ സ്വീകരിക്കുകയാണ് ചെയ്യണത് അതുവഴി ക്രിസ്തുവിലുള്ള എല്ലാ വാഗ്ദാനങ്ങളും നമ്മൾ അനു അനുഭവിക്കണം അനുദിന ജീവിതത്തിലും ക്രിസ്തുവെ നിറയണമേ എൻ്റെ അമ്മയെ പശുവിനാമറിയത്തിന് മാധ്യസ്ഥയായി യാചിക്കുന്നു അങ്ങ് ചെയ് അങ്ങ് പറയണ പോലെ ചെയ്ത് ജീവിച്ചുകൊണ്ട് അങ്ങേര് എന്നെ അങ്ങയുടെ വാഗ്ദാനം സമ്പൂർണ്ണമായി പ്രാപിക്കുവാനെന്നെ സഹായിക്കണമേ നിത്യപിതാപുത്രം പക്ഷേ സർവീസ് ആമേ